അതെ, പുരുഷോത്തമനെന്ന ഞങ്ങളുടെ പുതിയ ആശാൻ. മിക്കേൽ സ്റ്റെഹ്റെ ബ്ലാസ്റ്റേഴ്സിനെ 12 കളിയിൽ 3 കളി വിജയിച്ചപ്പോൾ ഞങ്ങളുടെ പുരുഷോത്തമനെന്ന പുതിയ ആശാൻ 7 കളികളിൽ നിന്ന് 4 ജയവും ഒരു സമനിലയും 2 തോൽവിയും അയാൾ ഞങ്ങൾക്ക് നേടിത്തരികയാണ്. അദ്ദേഹം തോൽവിയിൽ നിന്ന് ഞങ്ങളുടെ വിജയിപ്പിക്കാൻ വരികയാണ്, രക്ഷകനായി അവതരിക്കുകയാണ്. അതെ, പുരുഷു തന്നെയാണ് ഉത്തമൻ, TG Purushothaman. സ്റ്റെഹ്റയ്ക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചായി പുരുഷോത്തമൻ വരുമ്പോൾ എല്ലാവരും അദ്ദേഹത്തെ പരിഹസിക്കുകയായിരുന്നു. പലരും അദ്ദേഹത്തെ താഴ്ത്തി പറയുകയും പരിഹസിക്കുകയും തെറി വിളിക്കുകയുമൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ അദ്ദേഹം അവിടെ നിന്നാണ് തുടങ്ങിയത്. പിന്നീട് ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തുടങ്ങി. ഡിഫൻഡേഴ്സ്മാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതെ, ബ്ലാസ്റ്റേഴ്സ് പിന്നീടൊരു പുതിയ ടീമായി അവതരിക്കുന്നു. ഇതെല്ലാം ഞങ്ങളുടെ മലയാളി കോച്ചായ ഞങ്ങളുടെ ആശാനായ പുരുഷോത്തമൻ വന്നതിന് ശേഷമാണ്. അതെ, ഈ ഒരു സീസണിൽ ഞങ്ങൾ പ്ലേ ഓഫിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അതെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 1 ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.